എന്താ സംശയമുള്ളത്? CPI ഒരു കാരണവശാലും നടപ്പിലാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. CPM-ന്റെയും അഭിപ്രായം അത് തന്നെയാണ്. ഗവൺമെന്റ് ചർച്ച ചെയ്തിട്ടില്ല, ഗവൺമെന്റ് തീരുമാനിച്ചിട്ടില്ല, LDFൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു സെക്രട്ടറിയോ ഒരു വകുപ്പ് മന്ത്രിയോ മാത്രം തീരുമാനിച്ചാൽ നടപ്പിലാക്കാൻ കഴിയുന്നതല്ല ഒരു സംസ്ഥാനത്തിൽ. അതുകൊണ്ട് LDF കൂടട്ടെ, ക്യാബിനറ്റ് കൂടട്ടെ, മുഖ്യമന്ത്രി വരട്ടെ, അതിലൊരു തീരുമാനം ഉണ്ടാകും.
മിനിസ്റ്റർ എന്താ
ഞങ്ങളും ആ കാര്യത്തിൽ വ്യക്തമായൊരു തീരുമാനം എന്ത് വേണമെന്നതിനെ സംബന്ധിച്ച് 27-ാം തീയതി കൂടുന്ന എക്സിക്യൂട്ടീവ് തീരുമാനിക്കും.
ശിവൻകുട്ടി എന്തുകൊണ്ടാണ് ഇത്ര ഒരു തീരുമാനത്തിൽ
അതവരെ പാർട്ടിക്കാരോട് ചോദിക്കണം, നമുക്കറിയില്ല. അത് ശിവൻകുട്ടിയോടും ശിവൻകുട്ടിയുടെ പാർട്ടിക്കാരോടും ചോദിക്കണം, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാടെടുത്തത് എന്നുള്ളത്. ഏതായാലും വല്ല നിലപാടിൽ മാറ്റമുണ്ടോ എന്താണെന്നുള്ളത് അത് അവർ പറഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
നിലപാട്?
ഏതായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടിൽ ഇപ്പം മാറ്റമില്ല. ഞങ്ങൾ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ നിലവാരത്തിൽ, ആരോഗ്യ നിലവാരത്തിൽ, മറ്റെല്ലാ നിലവാരത്തിലും Kerala വളരെ മുൻപന്തിയിലാണ്. അതിനെ പുറകോട്ടടിക്കാനുള്ള സംഘപരിവാറിന്റെ ഒരു അജണ്ടയും Kerala ത്തിൽ നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
CPM ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ CPMന്റെ തീരുമാനം അംഗീകരിക്കും?
CPM ഉറച്ചു നിൽക്കാൻ CPM-ന് കഴിയില്ല. LDF എന്ന് പറയുന്നത് CPM-ന്റെ മാത്രമല്ല, CPM-ഉം CPI-യും മുന്നണിയിലെ ഘടകകക്ഷികളും ചേർന്ന മുന്നണിയാണ് Kerala ഭരിക്കുന്നത്. അതിനൊരു പാർട്ടിക്ക് മാത്രം അങ്ങനെ ഒരു തീരുമാനം ഏകപക്ഷീയമായിട്ട് പോകാൻ പറ്റില്ല.
അല്ല, CPM.